എൻ്റെ പേര് ഷിയാസ്. കൊല്ലം ജില്ലയിലെ അഞ്ചാലുമൂടാണ് എൻ്റെ സ്വദേശം. ചിത്രകലയോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തിരുവനന്തപുരം ഫൈൻ Arts കോളേജിൽ നിന്നും BFA പെയിൻറ്റിങ്ങിൽ ഡിഗ്രി എടുക്കുകയും അവിടുന്ന് തൃപ്പൂണിത്തുറ RLV കോളേജിൽ MFAക്ക് പെയിൻറ്റിങ്ങിൽ പഠിക്കുകയും ചെയ്തു. പിന്നീട് കലാപ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായിട്ട് പങ്കെടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. ഇപ്പോഴും അതിൻ്റെ ഭാഗമായിട്ട് കലാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ കലാകാരന്മാർക്ക് കൂടുതൽ പ്രതിസന്ധി നേരിടേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എൻ്റെ ചിത്രരചന ക്ലാസ്സുകൾ അങ്ങനെയുള്ള എനിക്ക് ചെറിയ രീതിയിൽ വരുമാനം കിട്ടുന്നതെല്ലാം നിലച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നേരിടുകയുണ്ടായി. ചിത്രരചന കൊണ്ട് എൻ്റെ പെയിൻറ്റിങ്ങുകൾ കൊണ്ട് അത്യാവശ്യം ചില സ്ഥലങ്ങളിലൊക്കെ വിൽക്കാൻ സാധിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന ഒരു നിശ്ചിത എമൗണ്ട് കോവിഡ് സമയത്ത് തന്നെ പലർക്കും അതൊരു പിന്നെ ധാന്യങ്ങൾ വാങ്ങാനും പച്ചക്കറികൾ വാങ്ങാനും ഒക്കെ ഞങ്ങൾ കലാകാരന്മാരെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് സഹായിക്കുകയൊക്കെ ഉണ്ടായി. ഇപ്പം നിലവിൽ വജ്രജൂബിലി ഫെലോഷിപ്പ് എന്ന സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പരിപാടിയിൽ നേരിട്ടുകൊണ്ടിരിക്കുക, അത് ആ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ചിത്രകലയിൽ വേണ്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും പിന്നെ എക്സിബിഷൻ നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി അത് മുന്നോട്ട് ഉയരങ്ങളിലെത്താനാണ് എൻ്റെ ആഗ്രഹം. സാധാരണ ഞാൻ ചിത്രങ്ങൾ കാണുന്നത് എനിക്ക് നിറങ്ങളോടുള്ള ഇഷ്ടമാണ്. ഇപ്പം ആദ്യമൊക്കെ ഞാൻ ട്രെയിനിലൊക്കെ പോകുമ്പോഴത്തേക്ക് യാത്രയിലൂടെയൊക്കെ ഉള്ള സ്കെച്ചുകളൊക്കെ ചെയ്ത് പോവുമായിരുന്നു. ഞാൻ BFA കഴിഞ്ഞിട്ട് BFAയും MFA ഒക്കെ പഠിക്കുന്നത് തന്നെ യാത്രയിലൂടെയാണ്. കാരണം ഈ ട്രെയിൻ യാത്രയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു യാത്ര എന്ന് പറയുന്നത്. എത്ര ദൂരം വേണമെങ്കിലും ട്രെയിനിൽ സഞ്ചരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ട്രെയിനിനകത്ത് അത്ര മനോഹരമായിട്ട് നമുക്ക് ആർട്ട് ചെയ്യാൻ പറ്റും, വരയ്ക്കാൻ പറ്റും, സ്കെച്ച് ചെയ്യാൻ പറ്റും, ആളുകളുമായിട്ട് സഹകരിക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം കൂടെ എന്നെ കൂടുതൽ പ്രചോദനമാക്കിയത് ഈ വരയിലൂടെയാണ്. ഈ വരയിലൂടെ നിന്നിട്ട് എങ്ങനെ അതിനൊരു കളർ പാറ്റേണിലേക്ക് ആക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പഠിച്ച സമയത്ത് കുറേ മാസ്റ്റേഴ്സായിട്ടുള്ള പെയിൻറ്റേഴ്സിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. വാൻഗോഗ്, ആൻഡി വാർഹോൾ, പൊള്ളോക്ക്, അങ്ങനെയുള്ള കുറേ ആർട്ടിസ്റ്റുകൾ, മാസ്റ്റേഴ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് എന്നിലേക്ക് ഉണ്ടായിട്ടുണ്ട്.
ഹ്യൂജ് സൈസിൽ ചെയ്തത് ജില്ലാ ജയിലിൻ്റെ ഫ്രണ്ട് മതിലിലാണ്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഏതാണ്ട് ഒരാഴ്ചയോളം എടുത്ത് ഒരു ഗ്രാഫിറ്റി വർക്കാണ് അതവിടെ ചെയ്തത്. അത് നല്ല ഒരു നാട്ടുകാർക്കും എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് അവരെ ദൈനംദിനം കാണുന്ന അവരെ തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് ചെയ്തത്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് എനിക്ക് ചിത്രകലയോടും ഈ കലാരംഗത്തോട്ടും എനിക്ക് താല്പര്യം വന്നത് ഏതാണ്ട് എൻ്റെ ഒരു 3 വയസ്സ് മുതലാണ്. അപ്പോൾ ഈ നഴ്സറിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ കളിമണ്ണ് കൊണ്ടൊക്കെ ഓരോ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ നല്ല രീതിയിൽ പോളിഷ് പോലെ ചെയ്തിട്ട് അത് മിനുസപ്പെടുത്തി ഷോക്കേസിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ നിന്നാണ് എനിക്ക് കൂടുതൽ മോട്ടിവേഷൻ കിട്ടി. ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ശില്പങ്ങൾ കണ്ടിട്ട് ആ ഇത് കൊള്ളായിരിക്കുന്നു, നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടുന്ന കുറച്ച് നമുക്ക് കിട്ടുന്നൊരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, ആ മോട്ടിവേഷനിലൂടെ പിന്നെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ സ്കൂൾ തലത്തിലൊക്കെ മത്സരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ വീട്ടുകാരുടെ, എൻ്റെ മദർ ഫാദർ അവരുടെയൊക്കെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അതെനിക്ക് കൂടുതൽ ഉന്നതിയിലേക്ക് എത്താനായിട്ട് ഇപ്പോഴും അത് തന്നെ സാധിക്കുന്നുണ്ട്.